ഐസക് ന്യൂട്ടനെ ആധുനിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ന്യൂട്ടൺ ഉണ്ടാക്കിയ സൗരയൂഥത്തിന്റെ മാതൃക കണ്ടു. അവിശ്വസനീയതയോടെ അവൻ ചോദിച്ചു,
ആരാണീ മാതൃക ഉണ്ടാക്കിയത്? അവൻ ആരായാലും തീർച്ചയായും അവൻ ഒരു പ്രതിഭനാണ്. ഇത് യഥാർത്ഥത്തിൽ സ്വമേധയാ ഉണ്ടായതാണ്.
എന്ത് സ്വമേധയാ ഉണ്ടായതെന്നോ? അത് അർത്ഥശൂന്യമല്ലേ?
പ്രപഞ്ചം തനിയെ ഉണ്ടായതാണെന്ന് നിങ്ങൾ പറയുന്നു. പ്രപഞ്ചത്തിന്റെ ഈ മാതൃക സ്വയം ഉണ്ടായതാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അത് വിശ്വസിക്കുന്നില്ല? പ്രപഞ്ചം തനിയെ ഉണ്ടായതല്ല, അത് ദൈവം സൃഷ്ടിച്ചതാണ്.
ഈ ലോകത്ത് ഒന്നും സ്വമേധയാ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. വിശാലമായ പ്രപഞ്ചം, ആവാസയോഗ്യമായ ഭൂമി, ഇവയൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? എബ്രായർ 3-ാം അധ്യായം 4-ാം വാക്യം. ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം, സർവവും ചമച്ചവൻ ദൈവം തന്നെ. സകലവും സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്താലാണ്. ഇത് സത്യമാണോ? ദൈവമാണ് സകലവും സൃഷ്ടിച്ചതെന്നതിന്റെ തെളിവുകൾ നമുക്ക് നോക്കാം. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം 5% അടുത്തു വരികയാണെങ്കിൽ ഭൂമിയിലെ എല്ലാ ജലവും ബാഷ്പീകരിക്കപ്പെടും, ഒരു ജീവനും അവിടെ നിലനിൽക്കില്ല. അത് 5% അകലെയാണെങ്കിൽ ഭൂമിയിലെ ജലം മുഴുവനും തണുത്തുറയ്ക്കുന്നു, ഒരു ജീവനും അവിടെ നിലനിൽക്കില്ല. ഭൂമി ഇപ്പോഴുള്ളതിനേക്കാൾ 10% വലുതായിത്തീരുകയാണെങ്കിൽ ശക്തമായ ഗുരുത്വാകർഷണം കാരണം ദോഷകരമായ വിഷവാതകങ്ങൾ ഭൂമിയിൽ അടിഞ്ഞുകൂടും, ഒരു ജീവനും അവിടെ നിലനിൽക്കില്ല. നേരെമറിച്ച് ഭൂമി 10% ചെറുതായിത്തീരുകയാണെങ്കിൽ വെള്ളവും വായുവും അന്തരീക്ഷത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും, ദുർബലമായ ഗുരുത്വാകർഷണം കാരണം ജീവൻ അസാധ്യമാകുന്നു. ഭൂമിയും സൂര്യനും തമ്മിലുള്ള നിലവിലെ ദൂരം, ഭൂമിയുടെ വലിപ്പം ജീവജാലങ്ങൾ നിലനിൽക്കുന്നതിനുള്ള ഏറ്റവും മികച്ച അവസ്ഥകളാണിവ. ഇതെല്ലാം യാദൃച്ഛികമാണോ? യെശയ്യാവ് 45-ന്റെ 18-ാം വാക്യം. ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു, വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. ഞാൻ തന്നെ യഹോവ, വേറൊരുത്തനും ഇല്ല. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ദൈവമാണ്, അതിനെ നിവാസയോഗ്യമാക്കുകയും ചെയ്തു. ദൈവത്തിന്റെ അസ്തിത്വം സ്വർഗത്തിന്റെ നിലനിൽപ്പിനെ കാണിക്കുന്നു. വെളിപ്പാട് 21-1. ഇതാ, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, അവൻ അവരുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ എല്ലാം തുടച്ചുകളയും. പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്വർഗമാണ്. നമുക്ക് എങ്ങനെയാണ് സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ കഴിയുക? ബഹിരാകാശത്തേക്ക് പോകാൻ നമ്മൾ ഒരു ബഹിരാകാശ കവചം ധരിക്കേണ്ടതുപോലെ. നാം നിത്യജീവൻ സ്വീകരിക്കുമ്പോഴാൽ മാത്രമേ മരണമില്ലാത്ത സ്വർഗത്തിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് എങ്ങനെയാണ് നിത്യജീവൻ ലഭിക്കുവാൻ സാധിക്കുക? യോഹന്നാൻ 6-ന്റെ 54-ാം വാക്യം. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ നിത്യജീവൻ ഉണ്ട്. നമുക്ക് എങ്ങനെയാണ് യേശുവിന്റെ മാംസം ഭക്ഷിക്കാനും അവിടുത്തെ രക്തം കുടിക്കുവാനും സാധിക്കുന്നത്? ലൂക്കോസ് 22-15.
ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. പിന്നെ അപ്പം എടുത്തു വാഴ്ത്തിനുറുക്കി അവർക്ക് കൊടുത്തു. ഇതു നിങ്ങൾക്കു വേണ്ടിയുള്ള എന്റെ ശരീരം, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. ഈ പാനപാത്രം നിങ്ങൾക്കുവേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. പെസഹ അപ്പം തന്റെ മാംസമാണെന്ന് യേശു പറഞ്ഞു. പെസഹ വീഞ്ഞ് അവിടുത്തെ രക്തമാണെന്നും യേശു പറഞ്ഞു. പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുന്നതിലൂടെ നമുക്ക് നിത്യജീവൻ സ്വീകരിക്കുവാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനും സാധിക്കും. പുതിയ നിയമത്തിന്റെ പെസഹ ദയവായി ആചരിക്കുക, അങ്ങനെ നിത്യജീവന്റെ അനുഗ്രഹം സ്വീകരിക്കുകയും ചെയ്യുക.